Hi hello, welcome back to my channel. എന്തെല്ലാമാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് വൈകുന്നേരങ്ങളിൽ ചായക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോയാലോ. ആദ്യം തന്നെ ഒരു മിക്സിന്റെ ജാറിൽ നമുക്ക് ഒരു അരക്കപ്പിൽ കുറവായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കുറച്ചധികം തന്നെ മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ തയ്യാറാക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും ഞാനിവിടെ ഒരു 5 മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി സ്നാക്ക് കൂടിയാണിത്. മുട്ട ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെടും. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മാവ് തയ്യാറാക്കിയെടുക്കാം. ഒരു അരമുക്കാ കപ്പ് മൈദപ്പൊടി, ഒരു അരക്കപ്പ് കടലപ്പൊടി, ഇവയാണ് ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ ജീരകം കൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി കട്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ടൊന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലോണം വെള്ളമൊഴിച്ച് ലൂസാക്കിയേക്കരുത്. നമുക്ക് മുട്ടയൊന്ന് കോട്ടായി കിട്ടുന്ന വിധത്തിലുള്ള കട്ടിയിലാണ് ഈ മാവ് കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ കലക്കുന്നതിനിടയിൽ ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കാം. കടലപ്പൊടീന്റെയും മൈദന്റെയും ഒക്കെ കട്ടകളൊക്കെ ഒന്ന് നല്ലോണം മുടച്ചെടുത്തിട്ട് മിക്സാക്കി എടുക്കാവുന്നതാണ്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച ചമ്മന്തിയിലേക്ക് മുട്ടയൊന്ന് പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ മഞ്ഞ ആ ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ വെള്ളന്റെ ഭാഗത്ത്, മുട്ടന്റെ വെള്ളന്റെ ഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ ആ ചമ്മന്തി ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഇതാ ഇത് ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം മഞ്ഞിട്ടതുകൊണ്ട് തന്നെ ചമ്മന്തി അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സാധിക്കും. വെള്ളന്റെ ഭാഗം പൊട്ടിപ്പോകാതെ സൂക്ഷിക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ എല്ലാത്തിലും ഫില്ല് ചെയ്ത് കൊടുക്കുക. മസാല അധികം ഉണ്ടെങ്കിൽ മൊത്തം കവറാകുന്ന വിധത്തിലും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പുതുതായി വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്റെ ഈ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ റെസിപ്പീസും ഒക്കെ നോക്കിയിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഇതുപോലെ മൊത്തത്തിൽ മുട്ടന്റെ ഉള്ളിൽ എല്ലാത്തിലും ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക ചെയ്യേണ്ടത്. ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് വെച്ച മുട്ട നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിലൊന്ന് കോട്ട് ചെയ്തിട്ട് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബാറ്ററി കോട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഫുള്ളായിട്ട് കവറാവാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മുട്ടന്റെ വെള്ളഭാഗം ഓയിലിൽ തട്ടുമ്പോൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ കവറായി കിട്ടണം. മേൽഭാഗമൊക്കെ എന്തെങ്കിലും കവറാകാനുണ്ടെങ്കിൽ കുറച്ച് ബാറ്ററി വെച്ചിട്ടൊന്ന് കവറാക്കി എടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മുരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് ഓയിലൊക്കെ ഒന്ന് മേലിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മറിച്ചിടുമ്പോൾ പറ്റിപ്പിടിക്കില്ല. അപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ മുട്ടന്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് നല്ലോണം കളറ് മാറി വരുമ്പം തന്നെ നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഞാൻ കുക്കാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടാകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്തു വെക്കാം. നല്ല മൊരിയുന്ന വിധത്തിലുള്ള ഒരു മുട്ട ബജിയാണ് ഇത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. വയറ് ഫില്ലാവാനും ഇതൊന്ന് തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഓയിലിൽ നിന്ന് നമുക്ക് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബജിയാണ്. ഉള്ളിലുള്ള ആ ഒരു ഫില്ലിങ്ങും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു മുട്ട ബജി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. ബൈ.